രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിലെ കണക്കനുസരിച്ച് ഭാരതത്തിൽ നിലവിൽ പ്രവർത്തിക്കുന്ന പ്രധാന ആണവ നിലയങ്ങൾ, ന്യൂക്ലിയർ പവർ പ്ലാന്റ്സ്.
കൂടംകുളം, തമിഴ്നാട്. റഷ്യയുടെ സഹായത്തോടെ നിർമ്മിച്ച ഇത് ഇന്ത്യയിലെ ഏറ്റവും ശേഷിയുള്ള നിലയങ്ങളിൽ ഒന്നാണ്. നിലവിൽ രണ്ടായിരം മെഗാവാട്ട് ഉൽപ്പാദിപ്പിക്കുന്നു. വരാനിരിക്കുന്ന യൂണിറ്റുകൾ കൂടി പൂർത്തിയാകുമ്പോൾ ഇത് ആറായിരം മെഗാവാട്ടായി ഉയരും. ഇത് തമിഴ്നാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്.
താരാപൂർ, മഹാരാഷ്ട്ര. അമേരിക്കയുടെ സഹായത്തോടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ സ്ഥാപിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ ആണവ നിലയമാണിത്. ഇവിടെ തിളച്ച വെള്ളമുപയോഗിച്ചുള്ള റിയാക്ടറുകളും ബി ഡബ്ല്യു ആർ, മർദ്ദിത ഭാര ജല റിയാക്ടറുകളും പി എച്ച് ഡബ്ല്യു ആറുമുണ്ട്. Kalpakkam, Madras Atomic Power Station M A P S. പൂർണ്ണമായും ഇന്ത്യയുടെ സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച ആദ്യ നിലയം. ഇവിടെ ഇന്ത്യയുടെ തന്നെ മൂന്ന് ഘട്ടമായുള്ള ആണവോർജ്ജ പദ്ധതിയുടെ ഭാഗമായ Fast Breeder Test Reactor F B T R സ്ഥിതി ചെയ്യുന്നു. കൈഗ ആണവ നിലയം. ഇത് കർണാടകയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കാളി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നു. ഇവിടത്തെ റിയാക്ടറുകൾ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ദിവസത്തോളം തുടർച്ചയായി പ്രവർത്തിച്ച് ലോക റെക്കോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. നിർമ്മാണത്തിലിരിക്കുന്ന പ്രധാന പദ്ധതികൾ. രണ്ടായിരത്തി മുപ്പത്തി ഒന്നോടുകൂടി ആണവോർജ്ജ ശേഷി ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത് മെഗാവാട്ടിലേക്ക് എത്തിക്കാൻ ലക്ഷ്യമിടുന്നു. ഒന്ന്. ഹരിയാന. ഉത്തരേന്ത്യയിലെ ആദ്യത്തെ പ്രധാന ആണവ നിലയം. രണ്ട്. ജയ്തപ്പൂർ, മഹാരാഷ്ട്ര. തൊള്ളായിരത്തി തൊണ്ണൂറ് ശേഷിയുള്ള പദ്ധതി ലോകത്തിലെ ഏറ്റവും വലിയ ആണവ സമുച്ചയമായി മാറും. ഫ്രാൻസിലെ ഇ ഡി എഫുമായി സഹകരിച്ചാണ് ഇത് നടപ്പിലാക്കുന്നത്. ചുഡ്ക, മധ്യപ്രദേശ്. ആയിരത്തി നാനൂറ് മെഗാവാട്ട് ശേഷിയുള്ള ഈ പദ്ധതി അനുമതി ലഭിച്ചു കഴിഞ്ഞു. ഇന്ത്യയുടെ ത്രീ സ്റ്റേജ് ആണവ പദ്ധതി, Three Stage Nuclear Power Programme. ഇന്ത്യയിലെ ആണവോർജ്ജത്തിന്റെ പിതാവായ ഹോംജി ഭാഭ ആണ് ഈ പദ്ധതി വിഭാവനം ചെയ്തത്. ഇന്ത്യയിലെ സുലഭമായ തോറിയം ഉപയോഗിച്ച് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. ഇന്ത്യയുടെ ത്രീ സ്റ്റേജ് ആണവ പദ്ധതി. ഘട്ടം ഒന്ന്. മർദ്ദിത ഭാര ജല റിയാക്ടറുകൾ പി എച്ച് ഡബ്ല്യു ആർ. പ്രകൃതിദത്ത യുറേനിയം ഉപയോഗിക്കുന്നു. ഘട്ടം രണ്ട്. ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടറുകൾ എഫ് ബി ആർ. പ്ലൂട്ടോണിയം ഉപയോഗിക്കുന്നു. ഘട്ടം മൂന്ന്. തോറിയം അധിഷ്ഠിത റിയാക്ടറുകൾ. കേരളത്തിലെയും മറ്റ് മണൽത്തരികളിൽ കാണപ്പെടുന്ന തോറിയം ഉപയോഗിച്ച് വൈദ്യുതി നിർമ്മിക്കുക എന്നതാണ് ഇതിന്റെ അന്തിമ ലക്ഷ്യം.
പ്രധാന നിയന്ത്രണ സ്ഥാപനങ്ങൾ. A E R B Atomic Energy Regulatory Board, ആണവ നിലയങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്ന സ്വതന്ത്ര സ്ഥാപനം. N P C I L Nuclear Power Corporation of India Limited, ഇന്ത്യയിലെ ആണവ നിലയങ്ങളുടെ നിർമ്മാണവും പ്രവർത്തനവും നിയന്ത്രിക്കുന്ന പൊതുമേഖലാ സ്ഥാപനം. B H A V I N I Bharatiya Nabhikiya Vidyut Nigam Limited, fast breeder റിയാക്ടറുകളുടെ ചുമതലയുള്ള സ്ഥാപനം.